ഫ്രണ്ട്സ്, ഇന്ന് സത്യപ്രതിജ്ഞ vlog. ഇന്ന് ഷൈജുവിൻ്റെ സത്യപ്രതിജ്ഞയാണ്. എൻ്റെ പഞ്ചായത്ത് കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ നിന്ന് ജയിച്ച ഷൈജുവിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സത്യപ്രതിജ്ഞയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. സീരിയസ്ലി ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ വാർഡിൽ ഇരുപത്തഞ്ച് വർഷം അല്ല സോറി നാൽപ്പത്തഞ്ച് വർഷം കോൺഗ്രസ് ആയിരുന്നു, അഞ്ച് വർഷം എൽ ഡി എഫ് ആയിരുന്നു. ഇപ്പോഴാണ് ഷൈജു ഇവിടെ ജയിക്കുന്നത്. അപ്പോൾ അതിനാണ് ഞാനും പോകുന്നത്. പോകുന്ന വഴിക്ക് എല്ലാവരും കാണിക്കാം, എല്ലാവരും പരിചയപ്പെടാം. അപ്പോൾ കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും vlogിലേക്ക് സ്വാഗതം. അപ്പോൾ മെമ്പർ രാവിലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ പഞ്ചായത്തിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പഞ്ചായത്ത്.
ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും നിലനിർത്തുമെന്നും.
സത്യപ്രതിജ്ഞ ചടങ്ങുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതിന് വേണ്ടി ശ്രീമതി മിനി അച്യുതമേനോനെ ക്ഷണിക്കുന്നു.
അപ്പോൾ ആദ്യം മുതിർന്ന അംഗത്തെ വിളിച്ച് മുതിർന്ന അംഗം പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മുടെ ആളും എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അടുത്തത് ഒൻപതാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട
ശ്രീ ഷൈജു എസ്. കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷൈജു എസ് എന്ന ഞാൻ നിയമാനുസരണം ഇന്ത്യൻ ഭരണഘടന ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യ കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രചോദന പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി പത്താം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രമാദേവി വി കെ.
ജനഗണമന അധിനായക ജയ ഹേ.
ഗൈസ്, അങ്ങനെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി മെമ്പറിന്റെ പേഴ്സണൽ അത് മീറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു സത്യപ്രതിജ്ഞ?
സത്യപ്രതിജ്ഞ പിന്നെ വളരെ നല്ലതായിരുന്നു. പിന്നെ എല്ലാ ആളുകളുമായിട്ട് സഹകരിക്കാനും കാണാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ നാട്ടിലെ മുഴുവൻ ആളുകളും മുതിർന്നവരോടൊക്കെ അനുവാദം വാങ്ങിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും ജനങ്ങളുടെ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനി ചെ- ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരുമായി ചേർന്ന് സ്നേഹത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടും അത് വാങ്ങിച്ചു കൊടുത്തുമൊക്കെ സഹകരിച്ച് പോവ പോകുമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് ഉറപ്പ് നൽകാനുള്ളത്.
അപ്പോൾ ഇനി എൻ്റെ അടുത്ത vlog പാലക്കാട് എത്തിയതിനു ശേഷം വീണ്ടും കാണാം. വീണ്ടും വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും.